അങ്ങനെ മുന്നൂറ്റി പതിമൂന്നാമത്തെ സ്നേഹഭവനവും നമ്മൾക്ക് കൊടുക്കാൻ സാധിച്ചു. വിധവയായ ഭാരതിക്ക് തിരുവൻവണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ചെങ്ങന്നൂരിനടുത്താണ് നമ്മളെ ഈ ഒരു ഭവനം ഇവർക്കായിട്ട് പണിത് നൽകിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ താക്കോൽദാന ചടങ്ങിന് എത്തിച്ചേർന്നതെന്ന് പറയുന്നത് കേന്ദ്ര മന്ത്രി ബഹുമാന്യനായ ജോർജ് കുര്യൻ സാറാണ് ഈ വീടിന്റെ താക്കോൽദാന ചടങ്ങിന് വരികയും അതിന്റെ ഉദ്ഘാടന കർമ്മം വിളക്ക് കൊളുത്തി താക്കോൽ ദാന കർമ്മവും അദ്ദേഹം തന്നെ നിർവഹിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊരു നല്ലൊരു ചടങ്ങായിട്ട് നമ്മൾക്കത് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ വീട്ടുകാർ, അതായത് ഭാരതിയും ഭാരതിയുടെ മരുമകളായ സുജനയും സുജനയുടെ മൂന്ന് കുട്ടികളും അടങ്ങുന്ന കുടുംബമാണ്.
ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ടി ഗോപി. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, ഭാരതി അമ്മയ്ക്ക്, അതുപോലെ സുജന്യയ്ക്കും മക്കൾക്കുമായിട്ട് ഒരു വീട് അതിൻ്റെ താക്കോൽദാനം ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷം. Doctor M S Sunil foundation ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങളൊക്കെ എത്ര ചെറിയ ആൾക്കാരാണ് രാഷ്ട്രീയക്കാരൻ എന്ന് മനസ്സിലാക്കിയത്. ഇത്രയും ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു മുന്നൂറ്റി പതിമൂന്ന് വീടുകൾ ഒറ്റയ്ക്ക് ഒരു സഹപ്രവർത്തകനോടൊപ്പം പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ സാധിച്ച ആ ഫൗണ്ടേഷനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു മാതൃകയാണ്. എല്ലാ സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ഈ രീതിയിലായിരിക്കണമെന്ന് മനസ്സ് പറഞ്ഞുപോയി. പക്ഷെ പലപ്പോഴും ഞങ്ങളെ പോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് അതിന് സാധിക്കാറില്ല. ഇത് മാതൃകയാണ്. തീർച്ചയായിട്ടും ഭാവിയിൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായിട്ടും നേതൃത്വം കൊടുക്കാൻ ഞാനും എൻ്റെ പ്രവർത്തകരും എൻ്റെ സഹപ്രവർത്തകരും തീർച്ചയായിട്ടും അതിന് ശ്രമിക്കും.
ബഹ്റിനിൽ ജോലിയുണ്ടായിരുന്ന എൻ്റെ അടുത്ത സുഹൃത്തായ രാജനങ്കിളാണ് ഇവരുടെ സ്റ്റോറി എന്നോട് പറയുകയും ഞാൻ അവിടെ കാണാൻ ചെല്ലുന്ന സമയത്ത് ഭാരതിയമ്മയുടെ മകൻ ഗോപി, അദ്ദേഹം ഒരു ജനപ്രതിനിധി കൂടിയായിരുന്നു. ആ രണ്ട് വൃക്കകളും തകരാറിലായിട്ട് I C യുവിൽ സീരിയസ് ആയിട്ട് കിടക്കുന്ന സമയത്താണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പം ഇവർക്ക് സ്വന്തമായിട്ടൊരു വീട്, ശരിക്കും ഒരു ചെറിയൊരു കുടിലിനകത്ത് ഇവർ എങ്ങനെയാണ് ഇവിടെ കഴിഞ്ഞിരുന്നതെന്ന് എനിക്കറിയത്തില്ല. അതേപോലൊരു ദയനീയമായ സ്ഥിതിയിലാണ് ചോർന്നൊലിക്കുന്ന ഷെഡിൽ ഈ മൂന്ന് കുഞ്ഞു കൊച്ചു കുട്ടികളുമായിട്ട് ഇവർ കഴിഞ്ഞിരുന്നെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഇവർക്ക് ഞാൻ മൂന്ന് മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റ് ഔട്ടും ഒക്കെ അടങ്ങിയ ഒരു ഈ രണ്ട് നില വീട് പണിത് നൽകുന്നതെന്ന് പറഞ്ഞു. ശരിക്കും ആ ഈ ഒരു വീട് ചെയ്യാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പണിയുന്ന സമയത്താണ് ഗോപി മരിക്കുന്നതെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പണിയാൻ തുടങ്ങുന്ന സമയത്താണ് ഗോപി മരണപ്പെടുന്നതെന്ന് പറഞ്ഞു. വീട് പണിയുടെ അവസരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളതിനകത്ത് ഈ ഒരു വീട് പണിക്ക് നമുക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും ആദ്യ സമയത്ത് സൈറ്റിലേക്ക് സാധനങ്ങൾ എത്തിക്കാനായിട്ട് ബുദ്ധിമുട്ട് നേരിട്ട്. ആ സമയത്ത് അവിടെയുള്ള രാജീവും ശംഭുവും അടങ്ങിയവരുടെ സുഹൃത്തുക്കളാണ് നമുക്ക് കല്ലും മറ്റും സൈറ്റിലേക്ക് എത്തിച്ചു നൽകിയത്. അപ്പം അവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്, നമ്മളെ ആ ഒരു ബേസ്മെന്റ് കെട്ടാൻ വേണ്ടിയുള്ള സമയത്ത് സഹായിച്ചതിൽ. അതേപോലെ തന്നെ ഈ ഒരു വീട് മനോഹരമായിട്ട് ചെയ്തു തീർക്കാൻ നമുക്ക് എങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടാണെങ്കിലും സാധിച്ചു.
അങ്ങോട്ട് പരസ്പരം അങ്ങോട്ട് സഹകരിച്ച് സന്തോഷമാണ്.
എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, പോകാൻ ഞാൻ പറയുമ്പോൾ എങ്ങനെ പറയുന്നു? നിങ്ങളോട് കാര്യം
നമ്മൾ വരാം, ഇനിയും വരും. മറ്റേ രാജനങ്ങൾ വരുമ്പോ നമ്മൾ വരും വരും.
വരണം രണ്ടുപേരും.
ഇന്ന് മുന്നൂറ്റി പതിമൂന്നാമത്തെ ഈ സ്നേഹഭവനത്തിന് എനിക്ക് സഹായം നൽകിയത് മില്ലി, ലിറ്റി, മിനി, അതുപോലെ തന്നെ റോസ്മേരി, റോസമ്മ എന്നീ അഞ്ച് സുഹൃത്തുക്കൾ അവർ തന്ന തുക ഉപയോഗിച്ചാണ് ഞാൻ ഈ വീട് നിർമ്മിച്ചു നൽകിയത്. ഈ അഞ്ച് സുഹൃത്തുക്കൾക്ക് ഒരുപാട് ഒരുപാട് സ്നേഹത്തിന്റെ ഭാഷയിൽ ഞാൻ ഇവർക്ക് വേണ്ടി എല്ലാ നന്ദിയും സ്നേഹവും എല്ലാം അറിയിക്കുന്നു.